അമ്മാവന് അടുപ്പിലും ആകാമോ? ചോദ്യമാണ്. ലോകരക്ഷകനായ ക്രിസ്തുവിനാൽ സ്ഥാപിക്കപ്പെട്ട കൂദാശയാണ് വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാന അനുഷ്ഠിക്കുന്ന കാർമ്മികൻ കാപ്പ ധരിച്ചിരിക്കണം എന്നത് ഒരിക്കലും മാറ്റുവാൻ പറ്റാത്ത ആചാര രീതിയാണ്. വിശുദ്ധ കുർബാനയിൽ കാർമ്മികനായിരിക്കുന്ന കാപ്പ ധരിച്ച കാർമ്മികന് മാത്രമേ കർത്താവിൻ്റെ തിരുശരീരമാകുന്ന വാഴ്ത്തിയ അപ്പം നൽകുവാൻ അധികാരമുള്ളൂ. അതാണ് വിശുദ്ധ കുർബാനയിൽ അപ്പം നൽകണമെങ്കിൽ കാപ്പ ധരിച്ചിരിക്കണം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അതായത് വിശുദ്ധ കൂദാശകൾ അനുഷ്ഠിക്കുന്ന കാർമ്മികൻ നിർബന്ധമായും കാപ്പ ധരിച്ചിരിക്കേണ്ടതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിൽ കാക്കനാട് വെച്ച് നടന്ന സോണൽ ക്ലർജി മീറ്റിങ്ങിലെ വിശുദ്ധ കുർബാന ശുശ്രൂഷ അനുഷ്ഠിച്ചത് കാപ്പ ധരിച്ച വൈദികനാണ്. അപ്പോൾ വിശുദ്ധ കുർബാനയിൽ കുർബാന സ്വീകരിക്കുവാൻ വരുന്നവർക്ക് വാഴ്ത്തിയ അപ്പം കൊടുക്കുവാനുള്ള അധികാരവും അവകാശവും കാപ്പ ധരിച്ച കാർമ്മികനായ വൈദികനാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചത്. വൈദികൻ കാപ്പ ധരിച്ച് കുർബാന അനുഷ്ഠിച്ചു. പക്ഷേ അപ്പം വാഴ്ത്തിയ അപ്പം നൽകിയത് ശുശ്രൂഷ കുപ്പായം ധരിച്ച ഭദ്രാസന ബിഷപ്പായ തോമസ് മാർ തീമത്തിയോസ് എപ്പിസ്കോപ്പയാണ്. ഇരുപത്തിയേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തീയതി വെച്ച് അഭിവന്ദ്യ ഡോക്ടർ തിയഡോഷ്യസ് marthoma മെത്രാപ്പൊലീത്ത സഭാ താരകയിലൂടെ നൽകിയ അറിയിപ്പിലെ നാലാം തീരുമാനം ഇപ്രകാരമാണ്: വിശുദ്ധ കുർബാന ശുശ്രൂഷയിൽ വാഴ്ത്തിയ അപ്പം വികാരി ജനറൽ നൽകേണ്ടി വരുമ്പോൾ അദ്ദേഹം കാപ്പ ധരിച്ചിരിക്കണം എന്ന്. ഈ അറിയിപ്പ് നമ്മൾ ചിന്തിക്കും വികാരി ജനറൽമാർക്ക് വേണ്ടി മാത്രമുള്ളതാണ് എന്ന്. അല്ല, അവർക്കും റോസ് നിറത്തിലുള്ള പുറംകുപ്പായം എങ്ങനെയൊക്കെയോ കിട്ടിയിട്ടുണ്ടായിരുന്നുവല്ലോ. അപ്പോൾ ശുശ്രൂഷ കുപ്പായം ധരിക്കുന്ന ആരൊക്കെയുണ്ടോ അവർക്കെല്ലാവർക്കും ബാധകമാകുന്ന രീതിയിലാണ് പൊതുവായി വികാരി ജനറലിൻ്റെ കാര്യം പറഞ്ഞ് അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട് ഈ അറിയിപ്പ് നൽകിയത്. ഈ അറിയിപ്പിലൂടെ വിശുദ്ധ കുർബാനയിൽ നടപ്പിലായിരിക്കേണ്ട ഒരു സത്യം അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത തിരുമനസ് പച്ചയായി പറയാതെ പറഞ്ഞിരിക്കുന്നു. ശുശ്രൂഷാക്കുപ്പായം ഇട്ടുകൊണ്ട് വാഴ്ത്തിയ അപ്പം കുർബാന അനുഷ്ഠിക്കാത്തവർ നൽകാൻ പാടില്ല എന്ന്. വിശുദ്ധ കുർബാന അനുഷ്ഠിച്ച വൈദികന് വാഴ്ത്തിയ അപ്പം നൽകാൻ അവസരം നൽകാതെ സ്വയം അതേറ്റെടുത്ത നടപടി തികച്ചും തെറ്റാണെന്നാണ് ബഹുഭൂരിപക്ഷം വൈദികരുടെയും അഭിപ്രായം.
മെത്രാച്ചനുണ്ടായിരിക്കെ വൈദികർ കുർബാന അർപ്പിക്കുന്ന സന്ദർഭത്തിൽ ശുശ്രൂഷാക്കുപ്പായം ധരിച്ച് വാഴ്ത്തിയ അപ്പം സ്വയം നൽകാത്ത മെത്രാച്ചന്മാരും marthoma സഭയിൽ ഉണ്ട് എന്നത് സന്തോഷവും ആശ്വാസവും നൽകുന്ന ഒരു സംഗതിയായിരിക്കുമ്പോഴാണ് തീമത്തിയോസ് മെത്രാച്ചൻ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അച്ഛന്മാർ തന്നെ പറയാറുണ്ട്, കുർബാന അനുഷ്ഠിക്കുന്നത് ഞങ്ങൾ, പക്ഷേ തിരുമേനി ചാടിക്കയറി കാപ്പായിടാതെ ശുശ്രൂഷാ കുപ്പായമിട്ടുകൊണ്ട് വാഴ്ത്തിയ അപ്പം അങ്ങ് കൊടുക്കും. അപ്പോൾ ഞങ്ങൾ ആരായി? മെത്രാച്ചനായതുകൊണ്ട്, തങ്ങൾ പിതാക്കന്മാരായതുകൊണ്ട്, തങ്ങൾ ക്രിസ്തുവിന് തുല്യർ എന്ന് കരുതുന്നത് കൊണ്ടാണോ? എന്തും എങ്ങനെയും ആകാമെന്നുള്ള ചിന്ത കൊണ്ടാണോ? ഇതൊക്കെ വിശ്വാസികൾ ചോദിക്കുന്നു. ബഹുഭൂരിപക്ഷം വൈദികർക്കും മെത്രാച്ചന്മാരുടെ ഈ നടപടി ഒട്ടും അംഗീകരിക്കുവാൻ പറ്റുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം കാപ്പ ധരിക്കാതെ വാഴ്ത്തിയ അപ്പം നൽകുന്നത് തെറ്റായ നടപടിയായതുകൊണ്ടാണ് ഇത്. പക്ഷേ പുറത്തു പറയുവാൻ പേടി, അഭിപ്രായം പറയുവാൻ ഭയം. അപ്പോൾ പിന്നെ പൂച്ചയ്ക്കാര് മണികെട്ടും? സാധാരണക്കാരനായൊരു വിശ്വാസി കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ട് ആ ഭവനത്തിലേക്ക് എത്തി നോക്കാൻ സമയം കിട്ടാത്ത മെത്രാച്ചനാണ് തോമസ് മാർ തീമത്തിയോസ് എപ്പിസ്കോപ്പ. കാശ്മീർ ഭീകരാക്രമണത്തിൽ മരണപ്പെട്ട ശ്രീരാമചന്ദ്രൻ്റെ ഭവനത്തിൽ പോലും സ്വാന്തനമായി ഒന്ന് കടന്നു ചെല്ലുവാൻ തീമത്തിയോസ് മെത്രാച്ചന് സമയമില്ല. മറ്റു പലതിനും സമയമുണ്ട് താനും. സമയമുള്ള സംഗതികൾ എന്തൊക്കെയാണെന്ന് എന്നതിനെക്കുറിച്ച് ഇപ്പോൾ പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. തോമസ് മാർ തീമത്തിയോസ് എപ്പിസ്കോപ്പായെ പോലെ കാപ്പ ധരിക്കാതെ വാഴ്ത്തിയ അപ്പം നൽകാൻ ഇനി മെത്രാച്ചന്മാർ തയ്യാറാകരുതെന്നാണ് ബഹുഭൂരിപക്ഷം വൈദികർക്കും വിശ്വാസികൾക്കും പറയുവാനുള്ളത്. വിശുദ്ധ കുർബാന ശുശ്രൂഷ അനുഷ്ഠിക്കുന്ന വൈദികന് അതിനുള്ള അവസരം നൽകണം. വെറും അധര വ്യായാമമായ വാചക കസർത്ത് നടത്തി പൊള്ളയായ ആദർശം വിളമ്പുന്നത് മതിയാക്കി ദുഃഖത്തിലും വേദനയിലും വിഷമത്തിലും മറ്റുമായിരിക്കുന്നവർക്ക് ആശ്വാസവും ബഹുമാനപ്പെട്ട സഹപട്ടക്കാരെ മനസ്സിലാക്കി പെരുമാറുവാനും കഴിയട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയുണ്ട്. അപ്പോഴും ഒരു കാര്യം വിസ്മരിക്കുന്നില്ല. ഈ ശുശ്രൂഷ കുപ്പായം എന്നാണ് സഭയിൽ കടന്നു വന്നത് എന്ന ചോദ്യം. ഒരു യഥാർത്ഥ എപ്പിസ്കോപ്പായ്ക്കുള്ള സ്വാതന്ത്ര്യത്തെ, അവകാശത്തെ, അധികാരത്തെ ചോദ്യം ചെയ്യുകയല്ല. പിന്നെയോ ഓരോ എപ്പിസ്കോപ്പായും യാഥാർത്ഥ്യമായും ജീവിതവിശുദ്ധിയും അനുകരണീയ മാതൃകയുള്ളവരുമായി രൂപാന്തരപ്പെടണം എന്നുള്ള സഭാജനങ്ങളുടെയും വിശ്വാസികളുടെയും ആഗ്രഹം, അവരുടെ ആ പ്രാർത്ഥന അത് സഫലമാകുമോ?